അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തന്നെ ആരോഗ്യവും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണം. അതുപോലെ തന്നെ അള്ളാഹുവെ, ജീവിക്കുന്ന കാലത്തോളം നീ നിഅമത്തിലും ബർക്കത്തിലും ഖൈറിൽ നീ ഞങ്ങളെ എത്തിക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ അള്ളാഹുവേ, ഞങ്ങൾ ഏറ്റവും ഏറ്റവും നമ്മൾ ദുആ ചെയ്യുന്നത് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളും പ്രവൃത്തിയിൽ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടോ അള്ളാഹുവേ, നീ ഞങ്ങൾ പുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം. കാരണം ഈ ദുആ കൊണ്ട് നമ്മളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരും അള്ളാഹു സുബ്ഹാനഹു വതആല. നമുക്ക് എല്ലാം പുറത്തു തരും. അപ്പോൾ തന്നെ നമ്മുടെ കൽബ് നമ്മൾ ശുദ്ധിയായി കിട്ടും. നമ്മൾ അറിഞ്ഞ് ചെയ്ത തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നമ്മൾ പശ്ചാത്തപിച്ചാൽ അള്ളാഹു നമുക്ക് എത്രയോ വലിയ മഹത്തായ കാര്യങ്ങൾ നമ്മളറിയാതെ നമ്മളിലേക്ക് എത്തിച്ചു തരും. ഞാൻ ഇന്ന് പറഞ്ഞിരുന്നത് നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരുപാട് ആൾ കണ്ണീരാൽ കഴിയുന്നൊരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗമാണ്. ഒരുപാട് ആളെ കരഞ്ഞുകൊണ്ടുള്ള വോയിസുകളൊക്കെ തന്നെ കൂടുതലും വന്നത് എനിക്ക് ഇങ്ങനെ ഒരു കാര്യത്തിനാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. കാരണം ലൈക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഫാമിലിയിലേക്കും ഫ്രണ്ട്സുകളിലേക്കും ഒക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു നല്ല സൽപ്രവൃത്തിയാകും. കാരണം ആരുടെയെങ്കിലും വേദന മാറ്റാൻ നമ്മൾ കാരണക്കാരനായാൽ നമ്മളുടെ ഒരുപാട് വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ എത്തിക്കാതെ തന്നെ നീക്കി തുടച്ചു തരും. നമുക്ക് സദാ സമാധാനം സന്തോഷമുള്ള ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എത്തിക്കും. അതാണ് പറയുന്നത് കൽബ് ശുദ്ധിയാക്കുക, കൽബിൽ നല്ലത് മാത്രം ഉണ്ടാകുക എന്ന്. നമ്മളെ സൽ സ്വഭാവമുള്ള നല്ല പ്രവൃത്തിയും നല്ല മനസ്സും നല്ലതായി മാത്രം ചെയ്യുന്ന കാര്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല അതേക്കാളും നൂറിരട്ടി നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അവർക്കൊക്കെ പറ്റി അവർ ഉപകാരപ്പെട്ടാൽ അതിൻ്റെ ഒരു ഉത്തരവാദി ആകുന്നത് നിങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ വലിച്ചു നീട്ടി ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് ഇന്നൊരു വീടിൻ്റെ കാര്യമാണ്. വീടില്ലാതെ തന്നെ ഒരുപാട് ഇരുപത്തൊമ്പത് കൊല്ലം മുപ്പത് കൊല്ലം എല്ലാം ആയിട്ട് ഒരുപാട് ആൾക്കാർ വാടക വീട്ടിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില പുരുഷന്മാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മരിക്കുമ്പോൾ നമ്മൾക്കൊരു വീടും മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഖബറിന് വേണ്ടി മാത്രമേ നമ്മൾ ആഗ്രഹിക്കൂ അല്ലേ? ഏതൊരാൾക്കാരായാലും മരിക്കുമ്പോൾ നമുക്കൊരു അടച്ചുറപ്പുള്ളൊരു വീട് അല്ലേ? ആ വീടെന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് വീട് ഉണ്ടായ വീട് നമ്മൾ എന്താ പറയുക പാർട്ടീഷൻ ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ ഞാനും നിങ്ങളെപ്പോലെ ഒരാളായി വാടകയ്ക്ക് നിന്നവരാണ്. പക്ഷേ വാടകേൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ജോലി ചെയ്യുന്ന അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ എൻ്റെ വാടകേൻ്റെ ക്യാഷ് ഡേറ്റ് തെറ്റാതെ ഞാൻ കൊടുത്തു വന്നു. ഒരു വാടകക്കാർ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് ഒരു വഴക്ക് പറയേണ്ട ഒരു അവസരം എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല. എന്നാലും ഞാൻ ആലോചിക്കും, എനിക്കൊരു കുഞ്ഞുണ്ടല്ലോ, അന്നേരം എനിക്കൊരു മോളേ ഉള്ളൂ കേട്ടോ. വാടക വീട്ടിൽ നിന്ന് ലേക്ക് ഞാൻ ഒറ്റയ്ക്ക് കഴിയുന്ന സമയത്ത് എനിക്കൊരു മോളേ ഉള്ളൂ. പക്ഷേ നമുക്കായിട്ടൊരു സ്വന്തമായിട്ട് എന്നുള്ള ഒരു ഒരു രണ്ട് സെൻറ്റ് ഭൂമിയും ഒരു വീടും ഉണ്ടാകണേ അള്ളാന്ന് എപ്പോഴും ഞാൻ ദുആ ചെയ്യും. ആ ദുആ ചെയ്യുന്നതിൻ്റെ അപ്പുറം തന്നെ ഞാൻ ഓതുന്ന ഓത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഖുർആൻ ഓതാൻ അറിയുന്നവരാണല്ലേ? ഭൂരിപക്ഷം ഒന്നോ രണ്ടോ ആൾക്ക് മാത്രമേ ഓതാൻ അറിയുണ്ടാവില്ല. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കാരണത്താൽ മദ്രസകളിൽ പോകാൻ പറ്റാതായി പോയിട്ടുണ്ടാവും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിവ് കൊടുക്കട്ടെ അല്ലേ? അവരുടെ മക്കൾക്കൊക്കെ അറിയുണ്ടാവും. നമ്മൾക്ക് പഠിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ തന്നെ നമ്മളെ മക്കളെ നമ്മൾ നന്നായിട്ട് പഠിപ്പിക്കും. അതാണ് കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. നമ്മൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് മക്കളും തന്നെ അവരുടെ പേരൻസിന് ചിലപ്പം വിദ്യാഭ്യാസം മതപഠനം പഠനമായാലും വിദ്യാഭ്യാസ സമ്പന്ന ഇതായാലും പഠിപ്പ് കുറഞ്ഞവർ നമ്മളെ മക്കളെ കൊണ്ടൊരു ഉയർന്ന പഠിപ്പ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കും, നമ്മൾ ഉത്സാഹിക്കും. കാരണം നമുക്ക് കിട്ടാതെ പോയത് നമ്മളെ മക്കൾക്ക് കിട്ടണമല്ലോ എന്ന് ആലോചിച്ച് അല്ലേ? അതൊക്കെ പഠിച്ച് മക്കളെല്ലാം നല്ല സ്ഥാനമാനത്തിലേക്ക് എത്താൻ എല്ലാ മാതാപിതാക്കളും എന്താ പറയുക, ഇരു കൈയും നീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മളും ഒരു വീടിന് വേണ്ടിയിട്ട് നമ്മളെ മക്കൾ നമ്മൾ വാടകയ്ക്ക് നിന്നതുപോലെ നമ്മളെ മക്കളായി പോകാൻ പാടില്ല. നമ്മളെ മക്കൾ സ്വന്തമായിട്ടുള്ളൊരു ഒരു ഒരു കൂര എന്ന് പറയേണ്ട രൂപത്തിലുള്ളൊരു വീടെങ്കിലും, സ്വന്തം എന്ന് പറയുന്ന ഒരു വീടെങ്കിലും നമുക്കുണ്ടാകണേ അള്ളാ, നമുക്കത് പൂവണിയാണേ അള്ളാ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എപ്പോഴും തന്നെ നമ്മൾ പ്രയത്നിക്കുക അല്ലേ? നമ്മളെ കയ്യിലൊന്നും ഉണ്ടാവില്ല, ഒരു രൂപ വീടിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശേഖരിച്ചിട്ടും ഉണ്ടാവില്ല, വെച്ചിട്ടും ഉണ്ടാവില്ല. എൻ്റെ എല്ലാ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. വീടിനെന്ന് പറഞ്ഞിട്ട് നമ്മൾ ശേഖരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഒരു കൂട്ടി വെച്ചതൊക്കെ നമ്മൾ അതിൻ്റെ നല്ല നല്ല സംഭവങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വീടെന്നൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതൊക്കെ എടുത്തിട്ട് തന്നെ നമുക്കത് സേവ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ. അങ്ങനെയാണ്. കാരണം വീട് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹം. നമുക്കൊരു ഒരു ഒരു തുണ്ട് ഭൂമി, അത് അതുപോലെ തന്നെ ഒരു ചെറിയ വീട് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്നെത്തുമ്പോൾ മാത്രമേ അതിനൊരു സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ടാവും. നമ്മളിത് എന്ന് പറയാൻ വേണ്ടി, സ്വന്തം എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവത്തിലേക്ക് നമുക്ക് മനസ്സ് വെച്ച് മനസ്സ് വെമ്പൽ കൊണ്ട് ആദ്യമായി നമ്മൾ അതിനിറങ്ങണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഹൈറായ ഒരു സമയം നമ്മളിലേക്ക് വന്നെത്തിയാൽ മാത്രമേ അതിനോടുള്ള ചിന്ത നമുക്കുണ്ടാവുള്ളൂ. അത് നമ്മളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊന്ന് പ്രയത്നിക്കണം. കാരണം വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും തന്നെ വീടെന്ന സ്വപ്നം നമുക്ക് മനസ്സിൽ നിന്ന് മായൂല. കാരണം അത് നമുക്കൊരു സ്വപ്നമാണ് അല്ലേ? സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രയത്നിക്കും. അത് ആ പ്രയത്നത്തിലേക്ക് കൂടി അള്ളാഹു നല്ല ഹൈറായ വഴി നമുക്ക് തുറന്നു തരും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഒരുപാട് ആൾ എന്നോട് വോയിസിലേക്ക് കൂടി പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആൾ കമൻറ്റിലേക്ക് കൂടി അയക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ഹൈറായ സമയത്ത് ഹൈറായിട്ടുള്ളൊരു വീട്, അത് ഹൈറായ ഒരു നല്ല സ്ഥലം എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നെത്തും. നിങ്ങളാരും തന്നെ വിഷമിച്ചതിൽ അത്രയും ഇനി വിഷമിക്കേണ്ടി വരില്ല. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന കുറച്ച് ദിക്റുകളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മളെ ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത്. അള്ളാഹുവിനോട് നമ്മൾ ഇരു കൈയും നീട്ടി എപ്പോഴും ദുആ ചെയ്യുമ്പോൾ അതിന് ഉത്തരം നിങ്ങൾ നൽകണമെങ്കിൽ നമ്മളെല്ലാ വക്കത്ത് നമസ്കാരം പറ്റുന്നത് പോലെ, ഞാനൊന്ന് വെച്ചാൽ രാത്രിയിൽ ഉറങ്ങാതെ നിന്ന് ജോലി ചെയ്യുന്നവരാണ് എപ്പോഴും തന്നെ കേട്ടോ, അന്നും ഇന്നും തന്നെ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും അതുപോലെ തന്നെ രാത്രി ഉറങ്ങാതെ നിന്ന് ജോലി ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. എല്ലാ നമസ്കാരത്തിലേക്കും അള്ളാഹുവിനോട് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദുആ ചെയ്യുക. മനസ്സിലെപ്പോഴും ഈ തേട്ടമുണ്ടാകും. നമ്മുടെ ആവശ്യങ്ങൾ, ഇമ്പോർട്ടൻ്റായ ആവശ്യം, ഹൈറായ ആവശ്യം അല്ലേ, സ്വാലിഹായ ഉദ്ദേശങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതെപ്പോഴും നമ്മൾ മറക്കാൻ വേണ്ടി നമുക്ക് കഴിയില്ല. അപ്പോൾ ആ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂവണിച്ച് തരണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ നമസ്കാരത്തിന് ശേഷം നമ്മൾ ഈ കാര്യങ്ങൾ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെ ദുആ ചെയ്യുക. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമ്മൾ നമസ്കരിച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ പേരിൽ നിങ്ങൾ മൂന്ന് യാസീൻ സൂറത്ത് ഓതുക, മൂന്ന് യാസീൻ സൂറത്ത് ഓതുക. അത് കഴിഞ്ഞ് ആദമ സലാത്ത് ഓതുക, അത് കഴിഞ്ഞ് അസ്മാഉൽ ഹുസ്ന ഓതുക. അതിലൊക്കെ നമുക്ക് എല്ലാവിധ നന്മകളും മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കൊരു മുസീബത്തും ഇടങ്ങേറും വന്നു ചേരൂല. അതുപോലെ തന്നെ ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിൽ നമ്മൾ പെടൂല. എല്ലാ ആപത്തുകളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരും. വലിയ വലിയ ആപത്തുകളും മുസീബത്തുകളും ഒക്കെ വന്ന് പെട്ടുപോകില്ല. അതിൽ നിന്നൊക്കെ തന്നെ രക്ഷപ്പെട്ട് കിട്ടും. പിന്നെ നമ്മുടെ നാലാം മാസത്തിൽ തലയിൽ എന്താണോ എഴുതിയത് അതുപോലെ നമുക്ക് നടക്കുകയുള്ളൂ കേട്ടോ. ആ അതിൽ നിന്ന് ഒരുപാട് വിഷമങ്ങൾ നമ്മളിൽ നിന്ന് ദൂരപ്പെടുത്തി തരും. അത് പിന്നെ അത് ഞാൻ പ പല കാര്യങ്ങളും ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം ചില ഭൂമിയിൽ തന്നെ പല വിഷമങ്ങളുണ്ടാവും. പിന്നെ നമ്മളോട് പറഞ്ഞ് അപ്പം അതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. കാരണം നമ്മുടെ മനസ്സിൻ്റെ ക്ലിയറും നമ്മുടെ ചെല്ലുന്നതിൻ്റെ ആ ഒരു തഖ്വയും നിയ്യത്തും ഉള്ള വിശ്വാസവും ഒക്കെ അള്ളാഹുവിലേക്ക് നമ്മൾ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതെല്ലാവരോടും നമ്മൾ കൊട്ടിഘോഷിച്ചിട്ടൊന്നുമല്ല ചെയ്യൽ. നമ്മളെ വീടുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നത് ഓതുന്നുണ്ട്, ഇന്നത് ചെല്ലുന്നുണ്ട് എന്നൊന്നുമല്ല നമ്മൾ പറയേണ്ടത്. ഈ അസ്മാഉൽ ഹുസ്ന ഓതുന്നതും അയലവും സലാത്ത് ഓതുന്നതും ഭയങ്കരമായ റസൂലുള്ളാഹിൻ്റെ പേരിൽ പേര് വിളിച്ചിട്ടാണ് നമ്മൾ സലാത്ത് ചെല്ലുന്നത്, അഅ്ലമു സലാത്ത് അല്ലേ.
യാ റസൂൽ അതുപോലെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെല്ലുക, അങ്ങനെ ഒരിക്കലും നമ്മളെ കൈവിടില്ല. കാരണം ഒരു രൂപ എന്ന് പറഞ്ഞ സംഭവങ്ങളില്ലാതെയാണ് നമ്മളൊക്കെ വീടിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചതും സ്ഥലം വാങ്ങാൻ വേണ്ടി തിരിച്ചതും ഒക്കെ തന്നെ. അതുപോലെ നമുക്കൊരു സുപ്രഭാതം, ഒരു നല്ലൊരു എന്താ പറയുക അത്ഭുതം എന്ന് കണക്കെ തന്നെയാണ് നമ്മളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്കും വന്നെത്തിച്ചേരും, നല്ല ഹൈറായ സമയത്തായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഭൂമി നോക്കുമ്പോൾ വെച്ചാൽ ഒരുപാട് ആളെ കൊണ്ടൊന്നും നമ്മൾ നോക്കിക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ കുറേ പൊട്ടത്തരം നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ചെയ്തിട്ട് നമ്മളത് അനുകൂലിച്ചിട്ടില്ല. നമ്മളതിന് അവരോട് തന്നെ നോ ഓപ്ഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഞാൻ പറഞ്ഞത് കേട്ടോ, എൻ്റെ ഭർത്താവ് അത് വിശ്വസിച്ച് പോയിനി. അപ്പോൾ അത് അത് ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഇത് ചൊല്ലേണ്ടത് ഇനിയും കുറച്ചും കൂടി ചൊല്ലാണ്ട് ഉള്ള ദിക്കറുകളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം. നമ്മളൊരു ഭൂമി കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മളത് നല്ല അതിനുള്ള വഴിയുണ്ടോ എന്നൊക്കെ ത നോക്കി ആ വീടെടുക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണോ, അല്ല വീടെടുക്കാനുള്ളൊരു സ്ഥല സൗകര്യം ഇല്ലാത്തൊരു സ്ഥലമാണോ, ഇതെല്ലാം നമ്മൾ ആദ്യം നോക്കേണ്ടത് കേട്ടോ. ഒരു നല്ല സ്ക്വയറായിട്ടുള്ള സ്ഥലമാണോ, നമ്മൾ വീടിന് പറ്റിയ സ്ഥലമാണോ, അതിൽ നല്ല വെള്ളം കിട്ടുമോ, അവിടെ നല്ല വെള്ളമാണോ ചുറ്റുഭാഗത്തെല്ലാം ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതിനൊക്കെ വഴി കിട്ടുമോ എന്നും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഓക്കെ ആണെങ്കിൽ നമ്മളത് സമ്മതിക്കുക. നമ്മളാ വീട് ആ സ്ഥലം ചുറ്റുഭാഗത്തുള്ളവരുടെ വെള്ളങ്ങളൊക്കെ നമ്മൾക്ക് കുടിവെള്ളം നല്ലതാണെങ്കിൽ നമുക്ക് നല്ല ഭൂമിയാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നമ്മളതിന് വേണ്ടിയിട്ട് ആ സ്ഥലം നമ്മൾ കയ്യിലാക്കാൻ വേണ്ടി നോക്കുക. അല്ലാതെ കുറേ എവരുടെ എവിടെയല്ലോ പോയി അതിനൊരുപാട് സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് അന്വേഷിച്ച് പിടിച്ച് അതെല്ലാം നോക്കുമ്പോൾ വെച്ചാൽ പല ആളും പല അഭിപ്രായം പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഭൂമിയും ദുനിയാവിൽ നമുക്ക് കിട്ടൂല. അപ്പോൾ അതിനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇത് ഞാൻ പറഞ്ഞിരുന്നത് എൻ്റെ ഒരു സഹോദരി സഹോദരന്മാരെ പോലെയുള്ളവർക്ക് മനസ്സിലാക്കേണ്ട രൂപത്തിലാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഭൂമി വാങ്ങിയത്. ഈ ഭൂമി വാങ്ങിയതിന് ശേഷം നിങ്ങളൊരു ഒരു കാര്യം മനസ്സിലാക്കി, ഞാൻ പറയേണ്ടത് ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. ഭൂമി വാങ്ങിയതിന് ശേഷം നമ്മൾ കുറ്റിയടിച്ചല്ലോ. കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ വിളിച്ച്, കാരണം ഒരു നല്ലൊരു ഒരു ചെറിയൊരു എന്താ പറയുക ഒരു മല്ലാക്കാനെ വിളിച്ച്, ഏ അതുപോലെ തന്നെ കുറ്റിയടിക്കാനൊരു ഹജ്ജ് ഗ്രൂപ്പിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ടായിന്, ഒരു പിന്നെ ആ അവരെയാണ് നമ്മൾ കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ വിളിച്ച് അവരെ സമീപിച്ച്. അപ്പോൾ അവർ വന്ന് അവർ നാലാളുണ്ടായിന്. അങ്ങനെ വന്ന് അപ്പോൾ പിന്നെ നമ്മളൊരു മൊല്ലാക്കാന്ന് പറഞ്ഞ ഒരാളെ നമ്മൾ വിളിച്ച് കൊണ്ടാന്ന് കുറ്റിയടിച്ച് പോയി തറ കെട്ടി. തറ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കുറ്റിയടിച്ച് പോയി ഒരാഴ്ച കഴിഞ്ഞേരം തന്നെ നമുക്ക് ഈ ഹജ്ജ് ഗ്രൂപ്പിൻ്റെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് പിന്നെ അതിലുള്ളൊരു എൻജിനീയറാണ്, നമുക്ക് പ്ലാനെല്ലാം തന്ന് നമ്മൾ പിന്നെ തറ കെട്ടേണ്ട പണിയിൽ നോക്കി തറയെല്ലാം കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഈ മൊല്ലാക്ക എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഈ ആൾ എൻ്റെ ഭർത്താവിനെ വിളിച്ചിട്ട് പറയും, ഭർത്താവിനോടല്ല ഭർത്താവിൻ്റെ ചങ്ങാതിനോട് വിളിച്ച് പറയുന്നു അവിടെ വീടെടുക്കരുത് എന്ന് അവനോട് പറയണം. കാരണം പിന്നെ ഹമീദ് എന്നാണ് എൻ്റെ ഭർത്താവിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവരോട് പറയണം, അപ്പോൾ ആ ഇവിടെ വീടെടുത്ത് കഴിഞ്ഞാൽ അവിടെ കുട്ടികളുണ്ടാവില്ല എന്ന്. അപ്പോൾ എൻ്റെ ഭർത്താവിന് എന്നോട് പറയാനൊരു ബുദ്ധിമുട്ട് പോയ മൂന്നാല് ദിവസം വരെ മനസ്സിലിട്ട് വെച്ച് എന്നോട് പറഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞ് അങ്ങനെ കുട്ടികളുണ്ടാവില്ലെങ്കിൽ അതിൻ്റെ നേരെ തന്നെ അപ്പുറം ഇപ്പുറമെല്ലാം ഉള്ള വീട്ടുകാർക്കെല്ലാം കുട്ടികളായിട്ടുണ്ടല്ലോ ഇപ്പോൾ. അങ്ങനെ പിന്നെ അയാൾ ത കുറ്റിയടിക്കുമ്പോൾ ഉണ്ടായിട്ടില്ലേ, തറ കെട്ടുന്ന സമയത്ത് അയാളോട് നമ്മൾ പറഞ്ഞിട്ടില്ലേ, എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് തറ കെട്ടിക്ക് ഇത്രയും ലക്ഷം ഉറുപ്പ്യ ചിലവാക്കി നമ്മൾ തറ കെട്ടി കഴിഞ്ഞിട്ടാ പിന്നെ അയാൾ പറയൽ കുട്ടികളില്ലെങ്കിൽ പോട്ട് നമ്മൾ സഹിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഒരു ദിവസം ഇത് പറഞ്ഞതിന് ശേഷം അയാൾ നേരിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നേരം ഞാൻ അയാളോട് പറഞ്ഞ് നിങ്ങളുണ്ടായിട്ടില്ലേ. അപ്പോൾ എന്നോട് അയാൾ പറഞ്ഞ് നല്ലൊരു വീട്ടിലാണ് അന്നപ്പം നമ്മൾ വാടകയ്ക്ക് ഉണ്ടായിന് കേട്ടാ. അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ ടൈൽസെല്ലാം ഇറങ്ങുന്ന പാടാണ്, പാവങ്ങൾക്ക് പാവങ്ങളെ വീട്ടിലെല്ലാം ടൈൽസെല്ലാം ഇറങ്ങുന്ന പാടാണ്. അപ്പോൾ നമ്മൾ ടൈൽസെല്ലാം ഇട്ട് നല്ലൊരു വീട്ടിലാണ് നമ്മളുണ്ടായത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ടൈൽസെല്ലാം ഉള്ള വലിയ വീട്ടിലെന്ത് നീ മുതലാളി ചമയുന്നു. ഞാൻ പറഞ്ഞു ഞാനൊരു മുതലാളിയല്ല, ഞാനിവിടെ വാടകയ്ക്കാന്ന് നിങ്ങൾക്കറിയാലോ, തുച്ഛമായ പൈസേൻ്റെ വാടകയ്ക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളെന്തോ ഒരുപാട് ആൾ നിങ്ങളെ വാ പുകഴ്ത്തി പറയുന്നുണ്ട്, നിങ്ങളെ വാഴ്ത്തി പറയുന്നുണ്ട്, പക്ഷെ എന്തോ ഇരിക്കട്ടെ, അത് അള്ളാഹു കബൂൽ ചെയ്യുമാറാട്ടെ, പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്ക് തെറ്റാണെന്ന് പറഞ്ഞു. എന്താ ജമീല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ കുറ്റിയടിക്കുമ്പോണ്ടായിനി, തറ കെട്ടുമ്പോൾ നിങ്ങളോട് പറഞ്ഞ് എല്ലാം പറഞ്ഞതിന് ശേഷം നിങ്ങളിപ്പോൾ തറേൻ്റെ പണിയെല്ലാം കംപ്ലീറ്റ് ആയി നമ്മൾ കട്ടിൽ വെക്കാൻ നോക്കുന്ന സമയത്താണോ നിങ്ങൾ ഈ വാക്ക് പറയൽ? നിങ്ങൾക്കെന്നാൽ പിന്നെ ആദ്യം നിങ്ങൾ ആ സ്ഥലം വന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞൂടേന്ന് ചോദിച്ച്. അപ്പോഴേക്ക് സ്ഥലത്തിനെല്ലാം നമ്മൾ പൈസ കൊടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിന് ശേഷം അയാൾ വന്നിട്ടുണ്ടായി നമ്മളെ സ്ഥലം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇയാളിങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, അപ്പം നേരെ അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാർക്കെല്ലാം കുട്ടികളുണ്ടായിട്ടുണ്ടല്ലോ, പിന്നെന്താ നമുക്ക് ആ സ്ഥലത്തിന് മാത്രം കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് ഒരു ഒരു പിന്നെ ഇതും ഇല്ല എന്ന് പറഞ്ഞു, ഒരു കഴിവും നിങ്ങൾക്കില്ല. അൽഹംദുലില്ലാ അള്ളാഹു നമുക്ക് കാണിച്ചു തന്ന സ്ഥലം അത് ഹൈറായിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാം സംഭവിക്കുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ മക്കളെ, നമ്മൾ അന്ന് ആ സ്ഥലം വേണ്ടാന്ന് വെച്ച് ആ തറ കെട്ടിയ ഈ സ്ഥലം, ഈ ഇന്ന് ഞാൻ നിൽക്കുന്ന ഈ ഭൂമി നമ്മൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എവിടെയാണോ നമ്മുടെ വെള്ളം എവിടെയാണോ കണക്കാക്കിയത് അവിടെ തന്നെ നമ്മളെത്തും, അതിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. അപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞതിന് ശേഷം എൻ്റെ ഭർത്താവിനും ഒരു പേടി ഉണ്ടായിന്. കാരണം മക്കൾക്കൊന്നും കുട്ടികളുണ്ടാവില്ലെങ്കിൽ പിന്നെ നമ്മൾ കുട്ടികളല്ല, നമുക്കുള്ള സമ്പാദ്യം സ്വത്ത് നമുക്ക് വരുന്ന നമ്മളെ മക്കൾ മക്കളുണ്ടാവാനല്ലേ. അപ്പം എൻ്റെ ഭർത്താവിന് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പം ഇതിന് എൻ്റെ ഭർത്താവിനെ എന്നെ കലമ്പ എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും അന്നേരം നിന്നിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികൾ ആയിട്ടില്ലെങ്കിൽ എന്നെ പഴി പറയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതിന് അള്ളാഹു സമ്മതിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എൻ്റെ മക്കളെ മംഗലം കഴിഞ്ഞ് മക്കളെ മംഗലം കഴിഞ്ഞ പാട് ഇപ്പം എൻ്റെ രണ്ട് മക്കളെ മംഗലം കഴിഞ്ഞിട്ട് എനിക്ക് അഞ്ച് പേരക്കുട്ടികളായി. എനിക്ക് അഞ്ച് പേരക്കുട്ടികളായി. അന്ന് ആ പിന്നെ മൊല്ലാക്കാൻ്റെ വർത്താനം കേട്ടിട്ട് നമ്മൾ ഈ വീടും ഈ സ്ഥലവും ഈ തറയും ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലോ ഈ വെള്ളം ഇന്നും ഞാൻ കുടിക്കുന്നത് ഇപ്പോൾ പതിനെട്ടാമത്തെ വർഷമാണ്. അൽഹംദുലില്ലാ യാതൊരു കുഴപ്പമില്ല. അൽഹംദുലില്ലാ ഖൈറ് മാത്രമേ ഉള്ളൂ, നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ ദുഃഖങ്ങൾ തന്നിട്ടുണ്ടെങ്കിലും തന്നെ അത് അള്ളാഹുവിൻ്റെ നിമിത്തം വലിയ അപകടത്തിൽ നിന്നും ആപത്തിൽ നിന്നൊക്കെ തന്നെ നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും. എന്നാലും ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ നമുക്കുണ്ട് കേട്ടാ. ചെറിയ ദുഃഖമല്ല, വലിയ ദുഃഖങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ നിമിത്തം കൊണ്ട് മാത്രമേ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് പോയി. നമുക്ക് വീടെന്ന സ്വപ്നം പൂവണിഞ്ഞ് എൻ്റെ ഭർത്താവും ഞാൻ ഒരുപാട് കൊല്ലം നമ്മളിവിടെ താമസിച്ചു. യാതൊരുവിധ പ്രശ്നം നമുക്കുണ്ടായിട്ടില്ല അല്ലേ. ഒരു രോഗം തന്ന് പരീക്ഷിക്കുകയോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതാ പറയുന്നത്, നമ്മൾ വീടോ അല്ല വേറെന്തെങ്കിലും കാര്യത്തിന് ഒരുപാട് ആളുടെ അടുത്തൊന്നും അന്വേഷിക്കാൻ പോകരുത്. നല്ലതെന്ന് കണ്ടാൽ നമുക്ക് അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഖൈറാക്കി തരണേന്ന് അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ ദുആ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത് അതൊന്ന് ഞാൻ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പറയാമെന്ന് വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. കാരണം നമ്മൾ എവിടെയും പോയിട്ട് ചതിയിൽ പെട്ടു പോകരുത് എന്നുള്ളത് ഞാൻ ഇമ്പോർട്ടൻ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ദിക്കറും കൂടി ഞാൻ പറഞ്ഞാൽ നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചേക്കാം. അപ്പോൾ നമ്മൾ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അത് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തഹജ്ജുദ് നമസ്കാരം സുബഹി നമസ്കാരത്തിന് മുമ്പേ നമ്മൾ എഴുന്നേൽക്കും. ആ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ വേഗം എന്താക്കാൻ തഹജ്ജുദ് നമസ്കരിക്കുക. അതിന് ശേഷം നമ്മൾ ഈ ദിക്കറുകൾ ഈ പറഞ്ഞ എണ്ണം പോലെ നിങ്ങൾ ചെല്ലുക കേട്ടോ. അപ്പോൾ സുബഹി നമസ്കാരത്തിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സുബഹി നമസ്കാരത്തിന് മുമ്പേ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദിക്കറ് ചെല്ലുക കേട്ടോ. ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്, നമ്മൾ ചെയ്തു വന്നതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ യാ ജാമിഉ യാ അല്ലാ എന്ന ദിക്കറ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ നിങ്ങൾ ചൊല്ലുക. യാ ജാമിഉ യാ അല്ലാ യാ ജാമിഉ യാ അല്ലാ എന്ന ദിക്കറ് ചൊല്ലുക. അത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അത് ഒരുമിച്ച് കൂട്ടുന്നവൻ എന്നാണ്, പിന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്ർ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലുക. വിജയം നൽകുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഹൈറായി എല്ലാ കവാടവും തുറന്നു തരും. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം ഞങ്ങളിൽ വന്നു ചേരും. എല്ലാ തടസ്സങ്ങളും നീക്കി എല്ലാം എളുപ്പമാക്കി തരും. മൂന്നാമത്തെ ദിക്ർ എന്ന് വെച്ചാൽ യാ മാലിക്കുൽ മുൽക്ക് യാ അള്ളാ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ ചൊല്ലുക. രാജാതിരാജനായ റബ്ബേ എന്ന അർത്ഥമാണ്. സർവശക്തനായ നാഥൻ നമുക്ക് നമുക്ക് അനുകൂലമായി നമുക്ക് ഹൈറായ ഒരു സ്ഥലവും നമ്മളിലേക്ക് വന്നെത്തിച്ചേർന്ന് അതിലൊരു നല്ലൊരു എന്താ സ്വർഗ പൂന്തോപ്പ് പോലത്തെ ഒരു ചെറിയൊരു കൊട്ടാരം നമുക്ക് പണിയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ, ഒരു തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ ഇല്ലാതെ തന്നെ നമ്മളെ വീട് പണി എടുക്കുന്നവരതും വീട് പണി കഴിയാനായവരതും അള്ളാഹുവേ, ആ വീട് പണി കഴിയാനായി അവിടെ വന്ന് താമസം തുടങ്ങി അള്ളാഹുവേ നീ ദീർഘായുസോടുകൂടി അവർക്ക് ഹൈറായ ജീവിതം നീ കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ വീട് പണി പകുതിക്കായ വെച്ചവരത് അള്ളാഹുവേ നീ തടസ്സങ്ങളെല്ലാം നീക്കിക്കൊടുത്ത് ആ വീട് പണി എത്ര എളുപ്പത്തിൽ നീ പൂർത്തീകരിച്ചു കൊടുത്ത് അവിടെ കയറി താമസിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കണേ അള്ളാഹ്. വീടില്ലാത്തവർക്ക് റഹ്മാൻ റഹീമായ നാഥാ എത്ര എളുപ്പത്തിൽ നീ വീടെന്ന സ്വപ്നം നീ പൂവണിച്ചു കൊടുക്കണേ അള്ളാ.
അള്ളാഹുവേ, വീടില്ലാതെ ഒരുപാട് ആൾ കഷ്ടപ്പെടുന്നുണ്ട് റബ്ബേ. വാടക വീട്ടിൽ നിന്ന് വാടക കൊടുക്കാൻ കഴിവില്ലാതെ തന്നെ ഒരുപാട് ആളെ വഴക്ക് കേൾക്കാൻ വഴിയൊരുക്കല്ല റഹ്മാനെ. എത്ര എളുപ്പത്തിൽ തന്നെ നീ വീടെന്ന സ്വപ്നം നീ പൂവണിച്ച് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ ഓതിയതിൻ്റെ ഒക്കെ തന്നെ ഫളല് കൊണ്ടും ഈ ഓതുന്നവരുടെ ഒക്കെ തന്നെ ഫളല് കൊണ്ടും അവരുടെ മനസ്സിൻ്റെ നന്മ കൊണ്ടും അള്ളാഹുവേ നീ അവർക്കൊക്കെ തന്നെ വീടെന്ന സ്വപ്നം നീ സാക്ഷാത്കരിച്ച് കൊടുക്കണേ റഹ്മാനെ. ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാം ചെയ്യുന്ന നല്ല അമലുകൾ അള്ളാഹുവേ നീ സാലിഹായ ഉദ്ദേശങ്ങളായി നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലേക്ക് നീ നാളെ പരലോകത്തിലേക്ക് നീ ഞങ്ങൾക്ക് ഉപകാരപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. നീ തട്ടിക്കളയല്ല റബ്ബേ. അള്ളാഹുവേ, അസൂയ കണ്ണേറ് ഷെഹറ് പോലത്തത് ഞങ്ങളിൽ നിന്ന് തട്ടി തീർത്ത് കളയണേ അല്ലാ. ആപത്തുകളെയും അപകടങ്ങളെയും അള്ളാഹുവേ നീ നീക്കിത്തരണേ അല്ലാ. എല്ലാ മുസീബത്തിൽ നിന്നും അടങ്ങാറി നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും കഴി കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലാ. തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് തന്നെ വലയുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാന്നല്ല ഒരുപാട് ആൾക്കാരുള്ളത്. അള്ളാഹുവേ, നീ നിൻ്റെ രക്ഷ കാണിച്ചു കൊടുക്കണേ അല്ലാ. നിൻ്റെ ഫറല് ഫലല് കൊണ്ട് അവർക്കൊക്കെ തന്നെ എല്ലാവിധ വിഷമങ്ങളും തീർത്തും പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. നീ ഹൈറിൻ്റെ വാതിൽ തുറന്ന് കാട്ടിക്കൊടുക്കണേ അല്ലാ. എല്ലാ ഹൈറായ കവാടങ്ങൾ നീ തുറന്ന് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നിങ്ങളിൽ നിന്ന് വിഷമിക്കുന്നവരുടെ വിഷമങ്ങൾ നീ തീർത്തും പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. എല്ലാവരിലേക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഒരു നല്ല കാര്യം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ ഹൈറിൻ്റെ വാതിലും ഞങ്ങൾക്ക് തടസ്സങ്ങളില്ലാതെ ഞങ്ങൾക്ക് തുറന്ന് കാട്ടിത്തരും. എല്ലാ വിഷമങ്ങളും നിങ്ങൾ ഞങ്ങളിൽ നിന്നുള്ളത് ദൂരീകരിച്ച് തരും കേട്ടോ. അതുകൊണ്ട് എല്ലാ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ തന്നെ ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം കേട്ടോ. ഈ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വേണ്ടുന്ന അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റിലേക്ക് എഴുതി അറിയിക്കുക കേട്ടോ. നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു കൂട്ടായ്മയായി നല്ലൊരു അള്ളാഹുവിനെ ഇൽമ ചെയ്യുന്ന ഒരു കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ തട്ടി ദൂരപ്പെടുത്തല്ല അല്ലാ, നീ കൂട്ടത്തിലാക്കണേ അല്ലാ. നല്ല ഹൈറിൻ്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു കാട്ടണേ അല്ലാ. മരിക്കുവോളം അള്ളാഹുവേ ആരോഗ്യ ആഫിയത്തോടു കൂടി തന്നെ എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആരോഗ്യം നീ മനസ്സും നീ സമയം നീ കണ്ടെത്തി തരണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭർത്താക്കന്മാരെയും അള്ളാഹുവേ ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിൽ നീ പെടുത്തല്ല റഹ്മാനെ. എല്ലാം നീ ഹൈറിൻ്റെ വാതിലിലേക്ക് ഹൈറിൻ്റെ നടയിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഉദ്ദേശം നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ, പൂർത്തീകരിച്ച് തരണേ അല്ലാ. വീടെന്ന സ്വപ്നം നീ സാക്ഷാത്കരിച്ച് കൊടുക്കണേ അല്ലാ. വീടില്ലാതെ കണ്ണീരിലാലും കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് റബ്ബേ. നീ അവർക്ക് വീടെന്ന കാര്യം നീ പൂവണിച്ച് കൊടുക്കണേ നാഥാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.